Dharmasthala യിലെ തെരച്ചിലിന് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിക്കണോ എന്ന കാര്യത്തിൽ ആലോചന. പരമാവധി പതിനഞ്ച് മീറ്റർ വരെ ആഴത്തിലുള്ള വസ്തുക്കളെക്കുറിച്ച് ഏകദേശ സിഗ്നലുകൾ ജി പി ആറിൽ നിന്ന് ലഭിക്കും. അന്തിമ തീരുമാനം ഡി ജി പിയുടേതാണ്. സാരംഗ് സുരേഷ് ചേരുന്നു വിശദവിവരങ്ങളുമായി. Sarang, good morning. ഇത് ഉപയോഗിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും ഉണ്ടാവുക? അതുപയോഗിച്ച ഈ തെരച്ചിൽ നടത്തുമ്പോൾ ഉള്ള പോസിറ്റീവ് വശങ്ങൾ അതെന്തൊക്കെയാണ്?
Moti, good morning. തീർച്ചയായും നേരത്തെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളോടൊക്കെ തന്നെ നമ്മൾ സംസാരിച്ച സമയത്ത് അവരൊക്കെ തന്നെ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് ഇവിടെ കുഴിച്ചു പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ ആധുനിക സംവിധാനങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തിയ നന്നായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം അവർ പങ്കുവച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് സ്വഭാവമുള്ള റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുമെന്നുള്ള സൂചനകളൊക്കെ ലഭിച്ചിരുന്നെങ്കിലും S I T സംഘം അതിലേക്ക് കടന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കൃത്യമായ തെളിവുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങോട്ടേക്ക് ഈ സമാന രീതിയിലുള്ള റഡാറുകൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് S I T കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് മീറ്റർ താഴ്ചയിലേക്കുള്ള വസ്തുക്കൾ കണ്ടെത്താൻ കഴിയുന്ന സംവിധാനങ്ങളുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പഴക്കം ചെന്ന മരത്തിൻ്റെ വേരുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ തന്നെ ചില പ്രായോഗിക തടസ്സങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ മറികടക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് സാങ്കേതിക വിദഗ്ധർ മുന്നോട്ടേക്ക് വെക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് ഇത്തരത്തിൽ വലിയ പരിശോധനകൾ നടത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ എത്തുകയാണെങ്കിൽ അത് തീർച്ചയായും ഇവിടെ നടക്കുന്ന പരിശോധനയ്ക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഡി ജി പി ആണ്. S I T തലവനായിട്ടുള്ള D G P ആണ്, പ്രണബ് മൊഹന്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂല നിലപാടുണ്ടാവുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൂടി എത്തിച്ചതിന് ശേഷമുള്ള പരിശോധന നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോത്തി,
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർന്നതുപോലെയുള്ള പരിശോധന നിലവിലും നടക്കുകയാണോ അവിടെ?
പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ഏകദേശം പത്ത് മണിക്ക് ശേഷമാണ് സാധാരണ ഇവിടെ ഉദ്യോഗസ്ഥർ എത്താറുള്ളത്. ഇപ്പോൾ പോലീസ് ബന്ദോബസ്ത് ഇവിടെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകമായി ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ പോലീസ് പോലീസുകാരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സി ആർ പി എഫ് ജവാന്മാർ ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യതയൊക്കെ തന്നെ കാണുന്നുണ്ട്. ആർ പി എഫിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ള സൂചനകളൊക്കെ തന്നെ ഒരു പക്ഷേ പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പത്ത് മണിയോടുകൂടി ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിലവിൽ അവരെല്ലാം തന്നെ ബെൽത്തങ്ങാടിയിലെ ക്യാമ്പിലാണുള്ളത്. അവിടെ ഡെയിലി റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഉദ്യോഗസ്ഥരും സാക്ഷിയും അതുപോലെ അതടക്കമുള്ള പ്രധാ പിന്നെ മറ്റു വിഭാഗങ്ങളിലെ മറ്റു വകുപ്പുകളിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘം ഇങ്ങോട്ടേക്ക് എത്തുക. മുൻ ദിവസങ്ങളിലും ആ ഒരു സ്ഥിരമായൊരു അവരുടെ ഒരു റുട്ടീൻ അങ്ങനെയാണ്. പത്ത് മണിക്ക് ശേഷമാണ് സാധാരണയായി ഉദ്യോഗസ്ഥർ, S I T ഉദ്യോഗസ്ഥർ, ഫോറൻസിക് വിദഗ്ധർ, ആന്ത്രോപോളജി ഗവേഷകരടക്കമുള്ള സംഘം ഇങ്ങോട്ടേക്ക് എത്താറുള്ളത്. മോത്തി.
ശരി, സാരംഗ് സുരേഷാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. തുടരന്വേഷണത്തിന് അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ബന്ധപ്പെട്ട് ഡി ജി പിയുടെ ഒരു അനുവാദം ലഭ്യമാകേണ്ടതുണ്ട്, അനുമതി വേണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഒപ്പം കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്നങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം.